ഓൺലൈനിലൂടെ അധിക്ഷേപത്തിന് ഇരയായെന്ന് ചൂണ്ടിക്കാട്ടി അൾജീരിയൻ ബോക്സർ ഇമാൻ ഖലീഫ് നിയമ നടപടി സ്വീകരിച്ചതായി അവരുടെ അഭിഭാഷകൻ അറിയിച്ചു. ശനിയാഴ്ച ബോക്സിംഗിൽ ഒളിമ്പിക് സ്വർണം നേടുന്ന ആദ്യ അൾജീരിയൻ വനിതയായി അംഗീകാരം നേടുന്നതിന് ശേഷമാണ് നിയമ പോരാട്ടത്തിന് ഒരുങ്ങുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാരീസ് ഒളിമ്പിക്സിൽ തായ്വാനിലെ ലിൻ യൂട്ടിങ്ങിനൊപ്പം മത്സരിക്കവെയാണ് ഖലീഫ് ലിംഗവിവേചനത്തിന് ഇരയാകുന്നത്. സോഷ്യൽ മീഡിയയിൽ എന്നെക്കുറിച്ച് പറയുന്നതെല്ലാം അധാർമികമാണ്. ലോകമെമ്പാടുമുള്ള ആളുകളുടെ മനസ്സ് മാറ്റാൻ ഞാൻ ആഗ്രഹിക്കുന്നു, ഖലീഫ് ശനിയാഴ്ച പറഞ്ഞു. വെള്ളിയാഴ്ച ഇത് സംബന്ധിച്ച് പരാതി നൽകിയതായി ഖലീഫിന്റെ അഭിഭാഷകൻ നബീൽ ബൌഡി മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. ഇറ്റാലിയൻ ബോക്സർ ആഞ്ചല കരീനയ്ക്കെതിരായ അവരുടെ ആദ്യ പോരാട്ടത്തിൽ നാൽപ്പത്താറ് സെക്കൻഡിനുള്ളിൽ അവസാനിപ്പിച്ച ശേഷമാണ് ഇതുപോലെയൊരു പഞ്ച് തനിക്ക് ഒരിക്കലും അനുഭവപ്പെട്ടിട്ടില്ല എന്ന് ഖലീഫ് അവകാശപ്പെട്ടത്. സോഷ്യൽ മീഡിയയിൽ ഇമാൻ ഖലീഫ് കടുത്ത ലിംഗവിവേചനത്തിന് വിധേയയായി. ആളുകൾ അവരുടെ സ്ത്രീത്വത്തെ ചോദ്യം ചെയ്തു. എന്നിരുന്നാലും അറുപത്താറ് കിലോഗ്രാം വിഭാഗം ഫൈനലിൽ ലോക ചാമ്പ്യനായ ചൈനയുടെ യാങ് ലുയുവിനെ തോൽപ്പിക്കാൻ ഇമാനയ്ക്കായി. എനിക്ക് യോഗ്യതയുണ്ടോ ഇല്ലയോ, ഞാനൊരു സ്ത്രീയാണെങ്കിലും അല്ലെങ്കിലും ഞാൻ മാധ്യമങ്ങളിൽ നിരവധി പ്രസ്താവനകൾ നടത്തിയിട്ടുണ്ട്, വിജയത്തിന് ശേഷം ഇമാൻ ഖലീഫ് പറഞ്ഞു. ഈ മത്സരത്തിൽ പങ്കെടുക്കാൻ എനിക്ക് പൂർണ്ണ യോഗ്യതയുണ്ട്. മറ്റൊരു സ്ത്രീയെയും പോലെ ഞാനും ഒരു സ്ത്രീയാണ്. ഞാൻ ഒരു സ്ത്രീയായി ജനിച്ചു, ഒരു സ്ത്രീയായി ജീവിച്ചു. ഞാനൊരു സ്ത്രീയായാണ് മത്സരിച്ചത്, അതിൽ യാതൊരു സംശയവുമില്ല. എതിർക്കുന്നവർ വിജയത്തിന്റെ ശത്രുക്കളാണ്, അതാണ് ഞാൻ അവരെ വിളിക്കുന്നത്. ഈ അക്രമങ്ങൾ കാരണം അത് എന്റെ വിജയത്തിനൊരു പ്രത്യേക രുചി നൽകുന്നു, തന്റെ വിജയത്തിന് ശേഷം ഖലീഫ് മാധ്യമങ്ങളോട് പറഞ്ഞു. ഒളിമ്പിക്സ് അറുപത്താറ് കിലോഗ്രാം വനിതാ വിഭാഗം ബോക്സിംഗിൽ ഇറ്റാലിയൻ താരം ആഞ്ചലീനയെ നാൽപ്പത്താറ് സെക്കൻഡുകൾ കൊണ്ട് ഇടിയേറ്റുവാങ്ങുകയും മൂക്കിൽ ഇടികിട്ടിയ ശേഷം രക്തം വന്നതിന് പിന്നാലെ ആഞ്ചലീന കരീന മത്സരത്തിൽ നിന്നും പിൻവാങ്ങിയിരുന്നു. കഴിഞ്ഞ വർഷത്തെ രാജ്യാന്തര ബോക്സിംഗ് അസോസിയേഷനിൽ ലോക ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പിൽ ഇമാൻ ഖലീഫ് ലിംഗനിർണയ പരിശോധനയിൽ പരാജയപ്പെട്ടിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് ഒളിമ്പിക്സിൽ വനിതാ വിഭാഗം ബോക്സിംഗിൽ വിജയിയായി ഇമാൻ ഖലീഫ് സ്ത്രീയല്ല എന്ന ആരോപണവുമായി സഹമത്സരാർത്ഥികളും രംഗത്ത് എത്തിയിട്ടുണ്ടായിരുന്നു. ലിംഗനിർണയ പരിശോധനാ ഫലത്തിൽ പരാജയപ്പെട്ടതിനെ തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ഡൽഹിയിൽ നടന്ന ലോക വനിതാ ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പിൽ ഫൈനലിന് തൊട്ടുമുമ്പായി ഇമാൻ ഖലീഫിനെ വിലക്കിയിരുന്നു. രക്തത്തിലെ ടെസ്റ്റോസ്റ്റിറോണിന്റെ അളവ് കൂടുതലായതിനാലാണ് വിലക്കപ്പെട്ടത്. എക്സ് വൈ ക്രോമസോമുകളുടെ സാന്നിധ്യം മൂലം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോക ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പിൽ നിന്നും ഇന്റർനാഷണൽ ബോക്സിംഗ് അസോസിയേഷൻ ഇമാൻ ഖലീഫിനെയും തായ്വാനിലെ ലിൻ യു ടിങ്ങിനെയും അയോഗ്യയാക്കിയത് വിവാദത്തിന് കാരണമായിരുന്നു. എന്നിരുന്നാലും ബോക്സിംഗിന്റെ ആഗോള ഗവേണിംഗ് ബോഡി എന്ന പദവി I B A എടുത്തു കളയുകയും ഇന്റർനാഷണൽ ഒളിമ്പിക്സ് അസോസിയേഷൻ ഏറ്റെടുക്കുകയും രണ്ട് ബോക്സർമാരെയും മത്സരിക്കാൻ യോഗ്യരാണെന്ന് കണ്ടെത്തുകയും ചെയ്തു. ഒരു സ്ത്രീ തന്റെ കഠിനാധ്വാനം കൊണ്ടും പ്രയത്നം കൊണ്ടും ലോക ഒളിമ്പിക്സിൽ മെഡൽ സ്വന്തമാക്കിയതിന് ഇത്രത്തോളം എതിർപ്പുകളും കളിയാക്കലുകളും ഏറ്റുവാങ്ങുന്നത് വളരെ വിഷമകരമായ ഒരു കാര്യം തന്നെയാണ്. ശരീരത്തിലെ ഹോർമോണുകളുടെ വ്യതിയാനം മൂലം ഒരു സ്ത്രീ സ്ത്രീ അല്ല എന്ന് വരെ പറയുന്ന സമൂഹം നമ്മുടെ ഇടയിലുണ്ട്. പല പുരുഷന്മാരും സ്ത്രീകളും ശരീരത്തിലുണ്ടാകുന്ന ഹോർമോൺ ഇൻബാലൻസ് മൂലം വളരെയേറെ കഷ്ടതകൾ അനുഭവിക്കുന്നുണ്ട്. എങ്കിൽ പോലും അവരുടെ കഷ്ടപ്പാടുകളെ അതിജീവിച്ച് അവർ ഓരോ മത്സരങ്ങൾക്കും ഓരോ സംരംഭങ്ങൾക്കും തുടക്കം കുറിക്കുകയാണ്. അങ്ങനെയുള്ള വ്യക്തികളെ ചേർത്ത് നിർത്തി അവർക്ക് അർഹമായ വിജയം കൈവരിക്കാൻ നമ്മൾ സഹായിക്കുകയാണ് ചെയ്യേണ്ടത്. ഈ മത്സരത്തിലൂടെ വിജയിച്ച വിജയം തന്നെ കളിയാക്കിയവരുടെ മുമ്പിലുള്ള ഒരു ഉയർത്തെഴുന്നേൽക്കൽ തന്നെയാണ്. ഒരിക്കലും ജീവിതത്തിൽ തോറ്റുകൊടുക്കാതെ വീണ്ടും വീണ്ടും കളിയാക്കിയവരുടെ മുന്നിൽ ഉയർന്നു നിൽക്കാനുള്ള നമ്മളെ കാണിക്കുകയാണ് ഇമാൻ ഖലീഫ്. ഒരു രാജ്യത്തിന്റെ തന്നെ അഭിമാനമായി മാറിയ ഒരു സ്ത്രീയാണ് ഇമാൻ ഖലീഫ്. അവരുടെ വ്യക്തിഗത വിജയം അവരുടെ കഷ്ടപ്പാടിന്റെയും പ്രയത്നത്തിന്റെ ഫലം തന്നെയാണ്. അതിനെ കളിയാക്കുന്നവർക്കെതിരെ ശക്തമായ നിയമ നടപടികൾ തന്നെ സ്വീകരിക്കണം. സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ആരുമറിയാത്ത ഒരു സ്ഥലത്ത് എവിടെയെങ്കിലും ഇരുന്ന് എന്തെങ്കിലുമൊക്കെ പറയാൻ ആർക്കും സാധിക്കും. എന്നാൽ അവർ ഇന്ന് ലോകത്തിന്റെ ഏറ്റവും വലിയ കായിക മേളയിൽ അവരുടെ രാജ്യത്തിന്റെ പതാക ഉയർത്തിപ്പിടിച്ചിട്ടുണ്ടെങ്കിൽ അത് അവരുടെ കഴിവ് കൊണ്ട് തന്നെയാണ്. ആ കഴിവിനെ ഒരിക്കലും നമ്മൾ കളിയാക്കാൻ പാടുള്ളതല്ല. ആ കഴിവ് അംഗീകരിക്കപ്പെടേണ്ടത് തന്നെയാണ്. ജീവിതത്തിൽ ഇതുപോലെയുള്ള ഒരുപാട് പ്രയാസങ്ങൾ നമ്മളെ തടസ്സപ്പെടുത്തിക്കൊണ്ടിരിക്കുമ്പോൾ അതെല്ലാം തരണം ചെയ്ത് ഇതുപോലെ ഉയർന്നു നിൽക്കാൻ എല്ലാ സ്ത്രീകൾക്കും എല്ലാ വ്യക്തികൾക്കും സാധിക്കണം. അതിനുള്ള ഉത്തമ ഉദാഹരണം തന്നെയാണ് ഇമാൻ ഖലീഫ്. കായിക ലോകം ഒരിക്കലും സ്ത്രീയുടെയുമല്ല പുരുഷന്റെയുമല്ല, അത് കഴിവിന്റെയാണ്. ആ കഴിവാണ് ഇമാൻ ഖലീഫ് തന്റെ പാരീസ് ഒളിമ്പിക്സിൽ കാഴ്ചവെച്ചത്. ആ കഴിവിനാണ് അവർക്ക് മെഡൽ സ്വന്തമാക്കാൻ സാധിച്ചത്. ആ മെഡൽ സ്വന്തമാക്കിയ ആ കഴിവിനെ കളിയാക്കുന്ന ഓരോ വ്യക്തികളും ഇന്ന് നിയമത്തിന് മുന്നിൽ വരിക തന്നെ വേണം. അവരുടെ വ്യക്തിഗത വിജയം അവരുടെ മാത്രം സ്വന്തമാണ്. ആ വിജയത്തിൽ സന്തോഷിക്കുന്ന ഒരുപാട് ജനത ഒരു രാജ്യം തന്നെയുണ്ട്. അത് മനസ്സിലാക്കി വേണം നമ്മൾ ഓരോരുത്തരും ചിന്തിക്കാനും പ്രവർത്തിക്കാനും എഴുതാനും.